കനോലിക്കനാലിൽ കണ്ട മൃതദേഹം കൊടുങ്ങല്ലൂർ സ്വദേശിയായ ഇരുപത്തിയൊന്നുകാരൻ്റേത്. നടപടിക്രമങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി.
നമ്മുടെ ചക്കരപ്പാടം പാലത്തിൻ്റെ ഇറക്കിലാണ് കിടക്കുന്നത് കേട്ടോ. പുഴയിലാണ് കിടക്കുന്നത്. കിഴക്കേ സൈഡിലൊരു ബോഡി അടിഞ്ഞതാണ്. ഇന്ന് ഇരുപത്തി അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഏകദേശം ഇപ്പോൾ സമയം എത്രയുണ്ട്? ഒരു പത്ത് മണിയാ? ആ ഒരു ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട് സമയം. കൈപ്പാലം സ്റ്റേഷനിലും അതുപോലെ കാട്ടൂർ സ്റ്റേഷനിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ എത്തും.
പെരിഞ്ഞനം ചക്കരപ്പാടം പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് പടിയൂർ പഞ്ചായത്ത് ഏഴാം വാർഡ് അതിർത്തിയിൽ കനോലി കനാലിന്റെ കിഴക്കേക്കരയിൽ ഇന്നലെ ശനിയാഴ്ച രാവിലെ നാട്ടുകാർ കണ്ടെത്തിയ മൃതദേഹം കൊടുങ്ങല്ലൂർ സ്വദേശിയുടേതെന്ന് സ്ഥിരീകരിച്ചു. കൊടുങ്ങല്ലൂർ പടാകുളം സ്വദേശി പുഴങ്കരയിലത്ത് സവാദ് മകൻ സൽമാൻ ഇരുപത്തൊന്നാണ് മരിച്ചത്. ആറ് ദിവസങ്ങൾക്ക് മുമ്പ് കാണാതായ സൽമാന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞ ബന്ധുക്കൾ പോലീസ് സ്ഥിരീ സ്ഥിരീകരണം നൽകുകയായിരുന്നു. നാട്ടുകാർ അറിയിച്ചതുപ്രകാരം മതിലകം, കയ്പമംഗലം, കാട്ടൂർ പോലീസും സ്ഥലത്തെത്തി. പെരിഞ്ഞനം, പടിയൂർ പഞ്ചായത്ത് അംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയുണ്ടായിരുന്നു. കാട്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന സംഭവത്തിൽ ഹരി മതിലകത്തിന്റെ സഹായത്തോടെ കാട്ടൂർ പോലീസ് മൃതദേഹം കരക്കെത്തിച്ച് മറ്റു നടപടികൾ സ്വീകരിച്ച് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. സൽമാന്റേത് ആത്മഹത്യ എന്നാണ് പോലീസിന്റെ നിഗമനം.